പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ഇരട്ടച്ചങ്കൻ, എന്തിനും ഫൈറ്റ് ചെയ്യുന്നവൻ, വാൾത്തലപ്പുകളിലൂടെ നടന്നവൻ, ചോര ചാലുകൾ നീന്തിക്കടന്നവൻ എന്നൊരു ഇമേജ് അല്ലേ ഉള്ളത്? ആ ഇമേജ് കളഞ്ഞിട്ട് ഒരു പാവത്താനായ പിണറായി വിജയനെ നിങ്ങൾ അംഗീകരിക്കുമോ? നിങ്ങൾ അങ്ങനെ ഒരു പിണറായി വിജയൻ ഇഷ്ടപ്പെടുന്നുണ്ടോ?
എത്ര ചങ്കൻ?
ഇരട്ടച്ചങ്കൻ.
ഇരട്ടച്ചങ്കൻ. ഇരട്ടച്ചങ്കനെ നിങ്ങൾ പിന്നെ നമ്മളെ തിരുവനന്തപുരം കടപ്പുറത്ത് കണ്ടില്ലേ ഓഖി ദുരന്തത്തിന്? ഓഖി ദുരന്തത്തിന്റെ അവസാന നാൾ ആദ്യമൊന്നും പോകാതിരുന്ന ഈ മനുഷ്യ ശരീരം കടലോരത്ത് വന്നിങ്ങനെ അടിയുമ്പോൾ അമ്മമാരും ഭർത്താക്കന്മാരും അച്ഛന്മാരും ഏട്ടന്മാരും ഒക്കെ പൊട്ടിക്കരഞ്ഞ് ശവശരീരം കെട്ടിപ്പിടിക്കുമ്പോൾ സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് ചാനലും കണ്ട് ഫയല് നോക്കിയ അദ്ദേഹം നിർമ്മല സീതാരാമൻ വന്നപ്പോൾ അദ്ദേഹം വന്ന് ഓഖി അവിടെ പോയി, കടപ്പുറത്ത് പോയി. ഇരട്ടച്ചങ്കൻ ഓടി രക്ഷപ്പെട്ടത് കണ്ടിനാ?
അല്ല, ഞാൻ ചോദിക്കുന്നത്
സ്വന്തം കാറ് വിട്ടിട്ട് ഇന്ന് വരെ ഒരു മന്ത്രി ഒരു ജനക്കൂട്ടത്തിൽ നിന്ന് മറ്റൊരു കാറിലേക്ക് പോയ ചരിത്രം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ കാറിൽ പോലും കയറാൻ നിൽക്കാതെ റവന്യൂ മന്ത്രിയുടെ കാറ് കയറി രക്ഷപ്പെട്ടവൻ ഇരട്ടച്ചങ്കനല്ല, ഇരട്ടച്ചങ്കനല്ല, ഒറ്റ ചങ്കില്ലാത്തവനാ.
അല്ല ഞാൻ ചോദിക്കുന്നത് അത് രാഷ്ട്രീയ അത് അത് രാഷ്ട്രീയ നേതാക്കൾക്ക് ആർക്കും വരാലോ. ഇപ്പൊ ഈ എം വി രാഘവനെ കൂത്തുപറമ്പില് വളഞ്ഞു വെച്ചു, വെടിവെപ്പുണ്ടായി. വെടിവെപ്പുണ്ടായില്ലെങ്കിൽ ഒരു പക്ഷെ കൊല്ലപ്പെടുമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥയിൽ മാറിപ്പോകുന്ന എന്താ തെറ്റ്?
എം വി രാഘവൻ അവിടെ ബോൾഡായി നിന്നു. പോലീസുകാർ മാറാൻ പറഞ്ഞിട്ടും സ്റ്റേജിൽ നിന്ന് എം വി രാഘവൻ ഇറങ്ങിയില്ല. അതാ M V Raghavan. M V രാഘവന്റെ നിഴലാകാൻ പറ്റുമോ?